ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു കിടിലം ഐറ്റം ഉണ്ടാക്കാം. ഷാർജ ഷേക്കൊന്നും ഇതിൻ്റെ മുന്നിൽ ഒന്നുമല്ല. ഈ ചൂട് സമയത്ത് നമ്മൾ ഇതൊക്കെയാണ് കഴിക്കേണ്ടത്. അത്രയ്ക്ക് ചൂടാണ്. അപ്പം നന്നായിട്ട് പഴുത്ത രണ്ട് നേന്ത്രപ്പഴവും ഒരു മൂന്ന് ഏലക്കയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രീസറിൽ വെച്ച് കട്ടാക്കിയ പാലാണ്. ഇതൊന്ന് പൊട്ടിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചൂട് സമയത്താണ് നമ്മൾ ഇതുപോലുള്ള ജ്യൂസൊക്കെ കഴിക്കേണ്ടത്. വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇതിൽ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിനി ചേർത്ത് കൊടുക്കുന്നത് ബൂസ്റ്റാണ്. അപ്പോൾ ഒരു നാല് സ്പൂൺ ബൂസ്റ്റ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് അടിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ഷാർജ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിലേക്ക് ചേ ഒഴിച്ചതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഐസ്ക്രീമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യത്തിന് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഷാർജ ഷേക്കൊന്നും ഇതിൻ്റെ മുന്നിൽ ഒന്നുമല്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ കുറച്ചധികം ബൂസ്റ്റും ഇതിൽ ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചൂട് സമയത്തൊക്കെയാണ് നമ്മളിതൊക്കെ കഴിക്കേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.